ടെലിവിഷൻ മിനി സ്ക്രീൻ കുടുംബ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളാണ് നടി വരദയും ഭർത്താവ് jishin മോഹനും. എന്നാലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുവരും വിവാഹമോചിതരായി എന്ന വാർത്തയാണ്.
jishin varada ഒഴിഞ്ഞു, എന്തായാലും jishin രക്ഷപ്പെട്ടു, jishin അതാണ് ചേരുന്നത്, ഐശ്വര്യയാണ് ചേരുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്താ ചേട്ടാ പറയാനുള്ളത്? കാര്യം ചേട്ടനെ ഫീൽ ചെയ്യുന്നത് മനസ്സിലായി. മാറി താമസിക്കുകയാണോ, ഡിവോഴ്സ് ആണോ, ജീവിതത്തിൽ എന്താണ് സത്യത്തിൽ?
ആ
Hello, I Mukesh Radha Madhav. Varada jishin Aishwarya, നമുക്കെല്ലാവർക്കും അറിയാവുന്ന സീരിയലിലെ നടീനടന്മാരാണ് വരദയും jishin മോഹനും. ഇപ്പോൾ ഇവർ വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള കുറേ വാർത്തകൾ വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ വേർപിരിഞ്ഞു എന്ന് തന്നെയാണ് jishin മോഹൻ അവസാനമായി കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറയുന്നത്. എന്തായാലും jishin മോഹൻ്റെ വാക്കുകളിലേക്ക് ആദ്യം നമുക്ക് പോകാം.
ഞാൻ പറയട്ടെ, ഇപ്പൊ ഒന്നും ഞാൻ മൂടി വെക്കേണ്ട കാര്യമോ അങ്ങനത്തെ കാര്യമൊന്നുമില്ല.
അല്ല അല്ല അല്ല,
ഏഹ് നമ്മള് ഇപ്പൊ സെപ്പറേറ്റ് ആണ്. Okay, we are separated and we are divorced. ഇനിയിപ്പോ എന്താ ഡിവോഴ്സ് ആണ്, ക്ലാരിഫിക്കേഷൻ വന്നില്ലേ, പ്രശ്നം തീർന്നല്ലേ?
ഓക്കെ, എല്ലാവർക്കും ക്ലാരിഫിക്കേഷൻ വന്നു കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഇനി അതിനകത്ത് നമ്മൾ പ്രോബ്ലംസ് അറിയുന്നില്ല, അത് നിങ്ങളുടെ പേഴ്സണലുള്ള കാര്യങ്ങളാണ്, ഡസൻ മാറ്റർ.
ആ പ്രോബ്ലംസ് ഒന്നുമില്ല, പ്രോബ്ലംസ് ഒന്നുമില്ല.
എങ്കിലും ഇപ്പോഴും കോൺടാക്ട് ചെയ്യാറുണ്ടോ അതോ മെസ്സേജ് അയക്കാറുണ്ടോ? ഇപ്പൊ ചിലരങ്ങനെ ചിലരങ്ങനെ ചെയ്യാറുണ്ടോ, അതുകൊണ്ട് ചോദിച്ചതാ.
അതും ഇപ്പൊ പറയണ്ട,
എങ്കിലും ഒരു ഫ്രണ്ട്സ് എന്നുള്ള രീതിയിൽ കോൺടാക്ട് വെക്കാറുണ്ടോ എന്നുള്ളത്, നിങ്ങൾ സ്നേഹിച്ച് കിട്ടിയവരാണ്, അങ്ങനെ എന്തെങ്കിലും കോൺടാക്ട് വെക്കാറുണ്ടോ ഇപ്പോഴും? എന്തെങ്കിലും കുട്ടിയുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാനോ
നീ ഏച്ച് പോയടാ അവിടെ മതിയാക്കി, നീ വേറെ എന്തെങ്കിലും ചോദിക്കാൻ.
അല്ലെങ്കിൽ ഇപ്പോഴത്തെ അവതാരമെല്ലാം ഇങ്ങനെ പല ചോദ്യങ്ങളും ചോദിച്ച് എന്തെങ്കിലും അവരുടെ വായിൽ നിന്ന് കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്തായാലും jishin അതിന് നല്ലൊരു മറുപടി തന്നെയാണ് കൊടുത്തത്. ഈ അവതാരകർ ഒരിക്കലും ചിന്തിക്കുന്നില്ല മറ്റുള്ളവരുടെ മനസ്സിൻ്റെ വിഷമം. എന്ത് കാരണം കൊണ്ടാണ് നിങ്ങൾ വേർപിരിഞ്ഞ് എന്നുള്ള ചോദ്യം തികച്ചും വേണ്ട എന്ന് തന്നെ തോന്നിപ്പോയി. കാരണം ഡിവോഴ്സ് ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കാരണം എന്ത് തന്നെയായാലും അത് ഒരാളെ താഴ്ത്തി കിട്ടുന്നതോ ഇല്ലെങ്കിൽ അത് ഒരാളുടെ കുറവുകൾ വിവരിക്കുന്നത് തന്നെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ അതിലേക്ക് പോകാതിരിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത്. എന്തായാലും jishin മോഹൻ ആ അവസരത്തിനൊത്ത് തന്നെ ആ മറുപടി പറയുകയും അതിൽ നിന്ന് കൂളായിട്ട് ഒഴിഞ്ഞു മാറുകയും ചെയ്തതാണ് നമ്മൾ കണ്ടത്.
എന്തെങ്കിലുമൊക്കെ ചോദിക്കണ്ട ചേട്ടാ.
അതെ അതെ, നീ ചോദിക്കുന്നത് എന്തിനാന്ന് എനിക്കറിയാം. അവസാനം ക്യാപ്ഷൻ ഇത് വരാൻ വേണ്ടിയല്ലേ, ജിഷിനും വരദയും വേറെ പിരിഞ്ഞു. പിന്നെ ഒന്നാമത് ആ ഒരു പോർഷൻ ഞാൻ സംസാരിക്കാനേ ആഗ്രഹിക്കുന്നില്ല.
ശരി ചേട്ടാ, അത് വേണ്ട.
I don't like
അതിന്റെ വേറെ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്നാ ഐശ്വര്യ കല്യാണം കഴിച്ചേ?
ഐശ്വര്യനെ.
അത് ആ ഫേസ്ബുക്കിൽ കാണാൻ നിങ്ങൾ ഐശ്വര്യ കല്യാണം കഴിച്ചെന്ന്
അദ്ദേഹത്തിന് തന്നെ അറിയുമായിരിക്കും ഐശ്വര്യയും ജിഷിനും തമ്മിൽ ഒന്നുമില്ലായിരുന്നെന്ന്. ഒരു ചോദ്യത്തിൽ കൊത്തിയില്ല എങ്കിൽ അടുത്ത ചോദ്യത്തിലെങ്കിലും കൊത്തുമെന്ന് കരുതി തന്നെയായിരിക്കും അവതാരകൻ ഇങ്ങനെയുള്ള ചോദ്യം ചോദിക്കുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് കേട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരിക്കാം ആ ചോദ്യം.
സീരിയലെ കഥാപാത്രത്തെ കുറിച്ചാണ് പറയുന്നത് അല്ല ചേട്ടാ?
ആ അത് അല്ല പിന്നെ എടാ, അത് നമ്മുടെ ഒന്നിച്ച് നമ്മള് കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെ വെച്ചിട്ട് നമ്മൾ ചിലപ്പോൾ ഇവരുടെ കൂടെ റീലൊക്കെ ചെയ്യും, റൊമാൻറ്റിക് ആയിട്ടുള്ള റീൽസ് ഒക്കെ ചെയ്യും.
സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടോ അങ്ങനെ കഥ? അതെ അതെ
അപ്പം നമ്മൾ ലൊക്കേഷനിലുള്ള ആൾക്കാരുടെ കൂടെ അല്ല, അപ്പുറത്തെ ലൊക്കേഷനിൽ പോയിട്ടല്ല എടുക്കുന്നത്.
അതെ അതെ,
അല്ല അങ്ങനെയൊന്നുമില്ല, എനിക്ക് അങ്ങനെ ഒന്നുമില്ല. എനിക്ക് ആർക്കും ചേട്ടാ ഒരു റീൽ എടുക്കാം, നമ്മൾ റീൽ എടുക്കും.
ഉം
അപ്പോൾ അത് നമ്മൾ അഭിനയിക്കുന്നല്ലേ, അപ്പൊ ആ അഭിനയത്തിന്റെ ഗുണമല്ലേ അത്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഇവർക്ക് ആ ഇവരെന്തോ ഉണ്ട് എന്ന് തോന്നുന്നതേ, അത് നമ്മളെ അഭിനയത്തിന്റെ ഗുണമല്ലേ.
തീർച്ചയായിട്ടും.
അവള് ഭർത്താവ് നമ്മളെ വ്യാസൻ വാസു ഒക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര കമ്പനി കല്യാണത്തിലൊക്കെ പോയി.
ഉം ഉം
കല്യാണത്തിന് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഭയങ്കര വ്യൂസ് ഉള്ള ഒരു വീഡിയോ ആയിരുന്നു.
ഉം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അപ്പൊ കൈപിടിച്ച് ഏൽപ്പിച്ചതാ അവനെ.
അതെ, അല്ല, അതെ അതെ
ഏഹ് എൻ്റെ ഒരു അനിയത്തി കുട്ടിയാണത്. എന്തിനാണ് ഇങ്ങനെ അപവാദം പറയുന്നത്? എന്നോട് ഒരു ഡയറക്ടർ വിളിച്ചിട്ട് എന്നോട് ചോദിച്ചു, ജിഷ്ണെ കൺഗ്രാറ്റ്സ്. ഞാൻ ചോദിച്ചു കൺഗ്രാറ്റ്സാ, പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ലല്ലോ.
കല്യാണം കഴിച്ച
ഞാൻ പറഞ്ഞപ്പാ
ഇങ്ങനൊരു രീതി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നു വരികയാണ്. കാരണം എവിടെയെങ്കിലും ഒരാൾ ഡിവോഴ്സ് ആയിക്കഴിഞ്ഞാൽ അയാളെ മറ്റൊരു നടിയും ചേർത്ത് കഥകൾ വരിക എന്നുള്ളത് ഇപ്പോൾ സ്വാഭാവികമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി, ഇത് അവനവൻ്റെ വീട്ടിൽ ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ ഇങ്ങനെയുള്ള കഥകൾ പടച്ചു വിടുമ്പോൾ കൂടെ അവൻ്റെ ഭാവിയെ കൂടെ ആയിരിക്കും ഇത് ബാധിക്കുന്നതെന്ന് അവരാരും ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും jishin മോഹൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് വരദയുമായിട്ട് ഡിവോഴ്സ്ഡ് ആയെന്ന്. ഇനിയിപ്പോൾ എന്തൊക്കെ കഥകൾ ഇനി വരുമെന്ന് നമുക്കറിയാം. വരദയെക്കുറിച്ചായാലും jishin മോഹനെക്കുറിച്ചായാലും നിരവധി കഥകൾ ഇനി സോഷ്യൽ മീഡിയയിൽ വരാൻ ചാൻസ് കൂടുതൽ തന്നെയാണ്. അതൊക്കെ കേട്ട് ഇവരെ വിളിക്കുന്നവർ ആദ്യം ഒന്ന് ചിന്തിക്കുക, ഇതൊക്കെ സത്യമാണോ എന്നറിഞ്ഞിട്ട് വേണം വിളിക്കാൻ.
അങ്ങനെ
ചേട്ടാ, നമ്മൾ ഒരു ഒരു വർഷം മുമ്പ് സംസാരിച്ചപ്പോഴേ ചേട്ടൻ ഭയങ്കര വിഷമമുണ്ടായിരുന്നു.
ആ
വിഷമം എന്ന് പറഞ്ഞാൽ ഈ അവസരങ്ങൾ കുറെ നഷ്ടപ്പെടുന്നുണ്ട്, പല കാരണത്താൽ നഷ്ടപ്പെടുന്നുണ്ട് ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ അത് ആ ഒരു സമയം ആ ഒരു സമയത്തുണ്ടായ ഫ്രസ്ട്രേഷൻസ് എന്തൊക്കെയായിരുന്നു ചേട്ടാ?
ഇത് നീ എൻ്റെ അടുത്ത് ആദ്യം ഇപ്പൊ നമ്മൾ വരുമ്പോൾ നമ്മൾ ഈ ക്യാമറക്ക് മുമ്പിലല്ലാണ്ട് സംസാരിക്കുമ്പോൾ നീ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ ആ
സെയിം സാധനം തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് നീ പറഞ്ഞ എന്താണ്, പിന്നെ ഞാൻ എല്ലാവരെയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് അല്ലേ എന്ന് പറഞ്ഞു.
അതെ അതെ ചേട്ടാ, അതെ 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 അതെ
പക്ഷേ എനിക്കിഷ്ടം പോലെ പാരകളുണ്ട്.
ഉം
മേ ബി ഇതൊക്കെ കൊണ്ട് എന്താ പറയുക, നമ്മൾ ഒരാൾ അത് ഈ ഫീൽഡിൽ കുറച്ച് കൂടുതലായിരിക്കും.
ഉം ഉം
നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു വർക്ക് പിന്നെ പുതുതായിട്ട് തുടങ്ങിയിട്ട് അതിനെപ്പറ്റി ഒരാളടുത്ത് പറയാൻ പാടില്ല.
അതെ.
എന്ന് വെച്ചാൽ ആ വർക്ക് പിന്നെ ടെലികാസ്റ്റ് ആയിട്ടേ പറയാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അത് നഷ്ടപ്പെടും.
അതെ. ആ
അതെങ്ങനെയാണെന്ന് അറിയില്ല. ഞാനിപ്പോൾ വീട്ടിലെ അമ്മയോട് പോലും ഞാനൊരു വർക്കിന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറയില്ല, ടെലികാസ്റ്റ് ആകുമ്പോൾ പറയാം.
ഇത് ചേട്ടൻ പറഞ്ഞതിനകത്ത് ഒരു ഒരു ചെറിയൊരു കാര്യം പറഞ്ഞോട്ടെ.
ആ
ഒരു ആർട്ടിസ്റ്റ്, ഞാൻ പുള്ളിയുടെ പേര് പറയുന്നില്ല, പുള്ളി അഭിനയിച്ചൊരു സിനിമ ഒൻപത് ദിവസം ഷൂട്ടുണ്ടായിരുന്നു.
ആ ആ
പുള്ളി എല്ലാവരും വിളിച്ച് തിയേറ്ററിൽ കൊണ്ടുപോയി കൊണ്ടുപോയപ്പോഴത്തേന് ആ ഒൻപത് ദിവസം ഷൂട്ടും ഇല്ല. തമിഴ് സിനിമയാണ്, വമ്പൻ സിനിമയാണ്, ഇളയ ദളപതി വിജയുടെ സിനിമയാണ്, നമ്മുടെ മലയാളം സീരിയൽ ഒരു ആർട്ടാണ് ആക്ടറാണ്.
ആ ഓ
ആ പുള്ളിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കട്ടൗട്ട് വരെ വെച്ച് പുള്ളി എല്ലാ വീട്ടിലെ എല്ലാവരെയും കൊണ്ട് സിനിമ തിയേറ്ററിൽ പോയിരുന്നപ്പോൾ ഒൻപത് ദിവസം ഇല്ല ആ ഷൂ, അദ്ദേഹം ഇല്ല അതിനകത്ത്. അപ്പോൾ ഒരവസ്ഥ ചേട്ടൻ ആലോചിച്ച് നോക്കി.
അയ്യോ തീർച്ചയായും. അല്ല ഇതേപോലെ തന്നെ പണ്ട് ഞാൻ ഇതേപോലെ ഒരു ക്യാരക്ടർ ഓക്കെ ആയിട്ട് ഞാൻ അവിടെ ചെല്ലുമ്പോൾ വേറെ ആൾ നിൽക്കുന്ന അവിടെ അവിടെ നിന്ന് പറഞ്ഞു വേറെ ആളായി കേട്ടോ.
അങ്ങനെ നിൽക്കുന്നു.
പകുതി വഴിക്ക് ഇറങ്ങിയിട്ട് ഞാൻ തിരിച്ചു പോയി.
ആ ഷൂട്ടിന് പോയപ്പോഴ് ആ
ഷൂട്ടിന് പോയപ്പോൾ വിളിച്ച് രാവിലെ പോകുമ്പോൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു പോകാമോ, വേറെ ആളായിട്ടുണ്ട്, അത് ഡയറക്ടറുടെ സ്വന്തം ആളാണ്, അതുകൊണ്ട്.
പല നടീനടന്മാരും ഇപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണം അവരുടെ റോളുകൾ മറ്റൊരാൾ കൈക്കലാക്കി എന്ന്. ഇത് ഈ കാണിക്കുന്ന ഈ ഫീൽഡിലുള്ള കോമ്പറ്റീഷൻ തന്നെയാണ്. ഒരു റോൾ ഇങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരാളെ എങ്ങനെയെങ്കിലും ആ റോൾ കൈക്കലാക്കാൻ ഏത് വിധേനയും ശ്രമിക്കും. അതുകൊണ്ടായിരിക്കും jishin തന്നെ ഇങ്ങനെ പറഞ്ഞത്, ഒരിക്കൽ പോലും തൻ്റെ പ്രോജക്റ്റ് ഇനി താൻ വെളിപ്പെടുത്തുന്നതായിരിക്കത്തില്ല എന്നുള്ളത്. എവിടെ ആരോ പറയുന്നത് കേട്ടു, ഏറ്റവും കൂടുതൽ ഈ നടീനടന്മാർ അഭിനയിക്കുന്നത് അവാർഡ് ഷോകളിലാണ്. അവരുടെ സ്നേഹപ്രകടനം കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അവാർഡുകൾ കൊടുക്കേണ്ടതെന്നാണ് ചിലർ സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് മുൻകാലങ്ങളിലും ഇങ്ങനെ നടന്നു വരുന്ന കഥകൾ നമ്മൾ പലതും കേട്ടിട്ടുള്ളതാണ്. ഇനിയും അത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് തന്നെ ഒരാൾ ഒരു റോള് കംപ്ലീറ്റ് ചെയ്ത് അത് തിയേറ്ററിൽ വരികയോ അല്ലെങ്കിൽ റിലീസാവുകയോ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം മറ്റുള്ളവരെ അറിയേണ്ടത് എന്നുള്ളൊരു ഉപദേശം കൂടിയാണ് jishin മോഹൻ നമുക്ക് തരുന്നത്. എന്തായാലും ഇനിയും കുറേ പേർ ജിഷിൻ്റെ ഡിവോഴ്സിനെ പറ്റി ഇല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ അറിയാനുള്ള തിടുക്കത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ കാരണങ്ങൾ തേടിയുള്ള ഈ ചോദ്യങ്ങൾ ഒഴിവാക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. എന്തെന്നാൽ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ ക്വസ്റ്റിന് പ്രാധാന്യമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അത് മറ്റൊരാളുടെ ലൈഫിനെയും ബാധിക്കും എന്നുള്ള ഒരു ഓർമ്മ കൂടെ ഉണ്ടായിരുന്നാൽ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.